Welcome back. You watching Malabar Golden Diamonds Njan Sthree. ഞാൻ സ്ത്രീയിലെ അടുത്ത സെഗ്മെന്റ് ജീവിതത്തിലെ ചിരി എന്നൊരു സെഗ്മെന്റാണ്. കണ്ടസ്റ്റന്റ് ഇഷ്ടപ്പെട്ടൊരു ഹാസ്യരംഗം, അതെങ്ങനെയാണ് അത് ഇത്രയും ചിരിക്കാൻ തോന്നുന്നത്, ഇത് ഓർത്തോർത്ത് വെച്ച് ഒരു ചോയ്സ് ചോദിക്കുമ്പോൾ ഈ ക്ലിപ്പിംഗ് തന്നെ എങ്ങനെ വ- വന്നു, ഇങ്ങനെ പറ്റിയൊരു ചിന്തയും ഇതിനെക്കുറിച്ച് ഹ്യൂമർ സെൻസിനെ കുറിച്ചും കോമഡിയെക്കുറിച്ചൊക്കെ ഒരു അവലോകനം. ഇതാണ് ഈ സെഗ്മെന്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ചിരിക്കാൻ വരുന്ന കണ്ടസ്റ്റന്റ്, നമ്മളെ ചിരിപ്പിക്കാൻ വരുന്ന കണ്ടസ്റ്റന്റ് വാണിയാണ്. Vani, long time. വാണിക്ക് കോമഡി ഇഷ്ടമാണെന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. വ-
ഞാനൊരു സാധാരണ ജീവിയല്ലേ.
സ- അതെ, that's right. അല്ല, സാധാരണ വെച്ചാൽ വാണി ഇങ്ങനെ വളരെയധികം you know ഭയങ്കര ഭയങ്കര പോസിറ്റീവ് എനർജി ഉള്ള കുട്ടിയാണ്. ഏർത്ത് എനർജി എന്ന് പറയണം നമുക്ക്, തനിക്ക് ഭൂമിയോട് കൂടുതൽ എനർജി ഉള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് കോമഡി അതും ഇഷ്ടമാണെന്ന് I was so happy. ഞാൻ വെച്ചു തൻ്റെ I don't know, എനിക്ക് അങ്ങനെ തോന്നിപ്പോയിട്ടോ, സോറി, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. അപ്പോൾ വാണിയുടെ കോമഡി ക്ലിപ്പിങ്ങിനായി ഞാൻ കാത്തിരിക്കുകയാണ്. അടുത്ത സെഗ്മെൻ്റാണ് ജീവിതത്തിലെ ചിരി.
വരിക.
ഇരുന്നാലും ഭക്തരെ, ഓം ശാന്തി.
ഭഗവാനെ,
ഇരിക്കൂ.
ഇരിക്കുന്നില്ല സ്വാമി.
സ്വാമിജി.
ആ സ്വാമിജി, സ്വാമിജി ഇതിനു മുമ്പ് ഞാൻ ജോലി ചെയ്തിട്ടുള്ള ഏതെങ്കിലും വില്ലേജ് ഓഫീസിൽ വന്നിട്ടുണ്ടോ?
ഇല്ലല്ലോ വത്സ.
എന്നെ ഇതിനു മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
വചസ്പതി സ്വാമി, വത്സന് നമ്മെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് തോന്നുന്നു.
ആത്മൻ അകക്കണ്ണാൽ ഹിമവൽ ചൈതന്യ സ്വാമിജി എല്ലാം കാണും, അറിയും. സുനാമി വരുമെന്ന് പ്രവചിച്ചു, വന്നില്ലേ? ബറാക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആകുമെന്ന് പ്രവചിച്ചു, സംഭവിച്ചില്ലേ?
ഇതൊക്കെ എപ്പോ എവിടെ വെച്ചാ ഈ പ്രവചിക്കുന്നത്? സ്ഥലം അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ വന്ന് കേൾക്കായിരുന്നു.
ഓം.
എന്താ ഇത്?
കണ്ടാൽ അറിഞ്ഞൂടെ ആപ്പിള്?
അതല്ല, ഇതെങ്ങനെ എടുത്തു?
എല്ലാം മായ.
അത് ശരി, ഞങ്ങൾ നാലുപേരും ഒരുമിച്ചാ വന്നത്.
ഉം.
എല്ലാവർക്കും കൂടി ഇത് തികയില്ല.
ഉം.
ഒരു കിലോ ആപ്പിൾ കിട്ടിയാൽ നന്നായിരുന്നു.
ഉം.
വായുവില് ആപ്പിള് മാത്രമേ ഉള്ളൂ. അരിയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ ഓരോ ചാക്ക് കിട്ടിയാൽ കൊള്ളായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് തരൂ. തക്കാളി, വെണ്ടക്കായ, ഇഞ്ചി, പച്ചമുളക് എല്ലാം വായുവിൽ നിന്ന് എടുക്കും സ്വാമി. അങ്ങനെ വല്ല കഴിവുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഭക്ഷ്യപദാർത്ഥങ്ങൾ എടുത്ത് ലോകത്തിന്റെ പട്ടിണി മാറ്റൂ സ്വാമി.
സാറ് വന്നിങ്ങട്. ഇന്ന് ആരെയാടോ കണി കണ്ടത്? തന്നെയാണല്ലേ?
ആയിരിക്കില്ല.
ആ.
രാവിലെ എഴുന്നേറ്റ ഉടനെ താൻ കണ്ണാടി നോക്കി കാണും.
ഓ,
സ്വാമിജി ഇവിടെ.
ഭർത്താവ് വത്സനെ ഒന്ന് കാണണം.
ആരാ? മനസ്സിലായില്ല.
നമ്മയോ?
ഈ നേരത്തെ ഇവിടെ വന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ല.
വത്സ കിടന്നുള്ളൂ. ഒരു ചെറിയ കാര്യം വിശ്വം വത്സനോട് പറഞ്ഞിട്ട് നാം ഇപ്പം തന്നെ മടങ്ങിക്കോളാം. മകൻ പിണങ്ങിപ്പോയി, സ്വന്തമായി ഒരു വീടില്ല, എല്ലാം നാം അറിയുന്നു. വത്സന് നമ്മിൽ വിശ്വാസമില്ലെന്നറിയാം, പക്ഷെ ഈ പറയാൻ പോകുന്ന കാര്യം വിശ്വസിക്കണം. വത്സന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സാമ്പത്തികമാണ്. എൻ്റെ ഭക്തന്മാരുടെ ഒരു വൻ സംരംഭം ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഫ്ലാറ്റുകൾ, വില്ലകൾ, അങ്ങനെ പലതും. അതിൽ അൻപത് ലക്ഷത്തിൻ്റെ ഒരു വില്ല വത്സനുള്ളതാണ്. നാം തെളിച്ച് പറയാം, ആ തൊണ്ണൂറ് ഏക്കർ നമ്മുടെ ഭക്തന്മാരാണ് സർക്കാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയത്. അത് പോക്കുവരവ് ചെയ്തു കൊടുക്കാതിരുന്നപ്പോൾ അവരുടെ നിർബന്ധം കാരണം വത്സനെ നമ്മുടെ ഒരു ഭക്തനാക്കാൻ നാം ശ്രമിച്ചു എന്നുള്ള സത്യമാണ്. അത് നടന്നില്ല. വില്ല മാത്രം പോരാന്നാണെങ്കിൽ അതും പറയാം.
ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ പ്രശ്നത്തിൽ കലക്ടർ എന്നെ സ്ഥലം മാറ്റുമെന്ന് പറഞ്ഞിരുന്നു.
കലക്ടറും സ്വാമിജിയുടെ ഒരു ഭക്തനാണ്.
എല്ലാം അറിയിക്കേണ്ടവരെ അറിയിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് എനിക്ക് വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ വന്നുപെട്ടത്.
ഇനി ആ പ്രശ്നങ്ങളൊക്കെ മറക്കൂ, എല്ലാം നമുക്ക് പരിഹരിക്കാം. ഒരൊപ്പ്
ദിവ്യശക്തിയുള്ള ആളല്ലേ, അന്തരീക്ഷത്തിൽ നിന്ന് ആപ്പിൾ എടുക്കുന്നത് പോലെ എൻ്റെ ഒപ്പും അവിടുന്ന് എടുത്ത് ഇട്ടോളൂ.
നമുക്ക് രമ്യമായി
നടക്കില്ല. ഒരു കാര്യത്തിൽ ഒരു നിലപാടേ എനിക്കുള്ളൂ.
എന്തു വേണേലും ആവശ്യപ്പെട്ടുള്ളൂ. ഒരു ചെറിയ വിട്ടുവീഴ്ച.
കൈക്കൂലി തരാൻ ശ്രമിക്കുന്ന കാര്യം എനിക്ക് പോലീസിൽ അറിയിക്കേണ്ടി വരും.
വചസ്പതി പോകാം.
ആത്മൻ.
വത്സേ Vani, ഇഷ്ടമായോ ക്ലിപ്പിംഗ്? ഇഷ്ടായില്ലേ? വചസ്പതി എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഈ ഒരു ക്ലിപ്പിങ്ങിനെ കുറിച്ച് ഞാൻ നേരെ ജഡ്ജസിന് വിടുകയാണ്. ആദ്യത്തെ ക്ലിപ്പിംഗ് വളരെ എന്താ പറയുക, നമുക്ക് ആലോചിക്കാം. പിന്നെ ശ്രീനിവാസൻ സ്റ്റൈൽ, അതിൽ പിന്നെ നമുക്ക് വേറെ ഒന്നൊരു മറുവാക്കില്ല പറയാനായിട്ട്. അപ്പോൾ മീര മാഡം,
വളരെ ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന ഒരു സീനായിരുന്നു അതല്ലേ? പ്രത്യേകിച്ചും കുറച്ച് ആ എനിക്ക് തോന്നുന്നു ആ സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് കേരളത്തിൽ ആൾ ദൈവങ്ങളുടെ ഒരു വലിയ പ്രളയം ഉണ്ടായൊരു ഒരു വിസ്ഫോടനം ഉണ്ടായതും ഇതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ആൾ ദൈവങ്ങളെ നമ്മൾ നിത്യജീവിതത്തിൽ തന്നെ കണ്ടുമുട്ടിയതും. Vani യെ ചിരിപ്പിച്ചിട്ടുള്ള മറ്റ് സന്ദർഭങ്ങളോ സീനുകളോ എന്തെങ്കിലും ഉണ്ടോ ഏതെങ്കിലും മറ്റേതെങ്കിലും സിനിമയിൽ?
അറബിക്കഥയില് ശ്രീനിവാസൻ ഗൾഫിൽ പോയിട്ട് കൊക്കക്കോള എടുത്ത് കൊടുക്കാം.
ഇവിടെ എല്ലാവരും ശ്രീനിവാസൻ ഫാനുകളാണെന്നുള്ളത്
ആ ശ്രീ, അതെ, ഞാൻ നമ്മൾ പറയുന്നത് മമ്മൂട്ടി, മോ മോഹൻലാൽ, മുകേഷ്,
മമ്മൂട്ടിയുടെയൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഓർത്തോർത്ത് ചിരിക്കാൻ ശ്രീനിവാസനേ ഉള്ളൂ.
ആ
മമ്മൂട്ടി ഇപ്പൊ രാജമാണിക്യത്തില് തൊമ്മനും മക്കളും അതിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ചിരിച്ചങ്ങ് വിടുക ചെയ്യുക.
മോഹൻലാൽ, ഉം. അതുപോലെ വിടും.
പക്ഷെ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് നമ്മളോട് ഇപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ഒരു കോമഡി ചോദിക്കുവാണെങ്കിൽ നമ്മൾ ഓർക്കുന്ന കോമഡികൾ ഇതൊക്കെ ആയിരിക്കാം.
ആ അതെ
അതെന്തുകൊണ്ടാണ് ശ്രീനിവാസൻ അഭിനയിച്ച സന്ദർഭം?
ഇപ്പൊ ശ്രീനിവാസൻ എന്നൊരു നടൻ്റെ മികവുണ്ട് തീർച്ചയായിട്ടും, പക്ഷേ അത് എഴുതുന്ന സ്ക്രിപ്റ്റിൻ്റെ ഒരു മികവുണ്ടാവും. ആ കണ്ടംപററി ആയിട്ട് നമ്മൾ ജീവിക്കുന്ന ഒരു സമയത്ത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പഞ്ചസാര അരച്ചാക്ക് ഇത് തരിക, പിന്നെ അത് കഴിഞ്ഞിട്ട്
അതെ, ഒരു കിലോ ആപ്പിൾ
ആ വാണിക്കത് ഇഷ്ടപ്പെടാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്. വെണ്ടയ്ക്ക തക്കാളിയൊക്കെ പറയുന്നുണ്ട്.
അത് മാത്രമല്ല ലോകത്തെ പട്ടിണി മാറ്റാലോ ഇത്രയും.
അതും പറയണ്ടേ, ജനപട്ടിണി മാറ്റൂ എന്ന് പറയണ്ടേ, മായോണ്ട് ഒപ്പിടാനും പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ പോക്ക് വരവ് ചെയ്യുന്ന കാര്യമേ ഈ അത് പറയുന്നുണ്ട്, ഇതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇത്. പക്ഷെ രണ്ട് സൈഡിലായിട്ട് ഈ ഇത് വരുന്നുള്ളൂ. ആദ്യം ആ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ സീനിലാണ് ഈ സംഭവം വരുന്നത്. ആ സമയത്ത് ഈ വായുവിന്ന് ആപ്പിളൊക്കെ എടുക്കുന്ന ആളല്ലേ, അപ്പോൾ പോക്കുവരൽ ഒരു ഒപ്പും കൂടെ അങ്ങ് എടുത്തൂടെ. അപ്പോൾ എപ്പോഴും ഓർക്കും ഈ പോക്കുവരൻ്റെ കേസിൽ ഇങ്ങനെ ആൾക്കാർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കും, ഇത് പറഞ്ഞത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര പോക്കുവരവ് ചെയ്ത് എടുക്കായിരുന്നു എന്നുള്ളത്.
നന്നായി.
ബിനോയ് സർ,
വലിയ പണക്കാർ ഇപ്പോഴും ചെയ്യുന്നുണ്ടങ്ങനെ പോക്കുവരവൊക്കെ, വലിയ വലിയ പണക്കാർ. എന്നിട്ട് പേര് പക്ഷേ ഇങ്ങനെ ഭക്തിയൊന്നും ആയിരിക്കില്ല, പേര് വികസനം എന്നായിരിക്കും.
അതെ,
അതുകൊണ്ട് ഇങ്ങനെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും വിമർശിക്കാനൊക്കെ ഒത്തിരി ഉണ്ട് ജീവിതത്തിൽ. അതിൽ വളരെ ആപ്റ്റായിട്ടുള്ളവരാണ് Vani കണ്ടെത്തിയിരിക്കുന്നത്.
ഇതിൽ ആൾദൈവങ്ങളുടെ ഒരു ഇഷ്യൂ വളരെ റെലവൻ്റ് ആയിട്ടുള്ള സത്നം സിംഗിൻ്റെ മരണം, അതിനൊന്നും നമ്മൾക്ക് യാതൊരു ഉത്തരവും ഇത്രയും മാധ്യമം സജീവമായിട്ട് നിൽക്കുന്ന ഒരു ഒരു സംസ്ഥാനത്ത് നമ്മൾ സത്നം സിംഗിൻ്റെ മരണത്തെക്കുറിച്ചിട്ട് ഈ അധികം മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഉണ്ട്.
അത് കൊണ്ടുവരുന്ന സമയത്ത് എന്തെല്ലാം പുകിലായിരുന്നു, ആളിങ്ങനെ പറഞ്ഞു, ആളങ്ങനെ പറഞ്ഞു, ആൾ തീവ്രവാദിയാണോന്ന്.
അതെ,
പിന്നെ ഈ ഈ അടുത്ത കാലത്തെന്ന സിനിമയുണ്ട്, അതിൽ അബു അനൂപ് മേനോൻ്റെ ഒരു വിറ്റുണ്ട്.
ആ
അതായത് ശരിക്കും അതൊരു സീരിയൽ കില്ലറാ ചെയ്യുന്ന, ഒരു സൈക്കോളജി പ്രശ്നമുള്ളൊരു കില്ലർ. രാത്രിക്ക് ഈ ആളില്ലാത്ത ആളില്ലാതെ നോക്കാൻ ആരുമില്ലാത്ത ഈ ഒരുപാട് പണമുള്ള വൃദ്ധരുടെ വീട്ടിൽ പോയിട്ട് കൊല്ലും.
വീട്ടിൽ പോയി
കൊന്നിട്ട് അവരുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇത് അന്വേഷിക്കുന്നത് ഈ എവിടെയോ പോയി ഭയങ്കര വലിയ ഇതിലൊക്കെ പഠിച്ചു വന്ന ഒരു I P S trai training ഒക്കെ കഴിഞ്ഞ് I P S officer Anoop മേനോനാണ്.
Anoop Menon
അപ്പോൾ അനൂപ് മേനോൻ ഇങ്ങനെ വന്നിട്ട് പറയും, I smell a terrorist link. കാണുന്ന നമുക്കും എല്ലാം അറിയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിലും ഈ നമ്മുടെ യുക്തി എന്നൊരു സാധനം ഉണ്ടല്ലോ, ലോജിക്കും കോമൺ സെൻസൊക്കെ ഈ ഹൈ ബ്യൂറോക്രസിക്ക് വിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം മാവോയിസ്റ്റ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അവിടെ തൊട്ട് ഇവിടം വരെ ഓടുക, കുറേ പേരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരും, I smell a terrorist.
Terrorist link. Okay Vamanan sir.
നല്ല നല്ല സീനായിരുന്നു ശരിക്കും പറഞ്ഞ പോലെ. Vani ഈ ഒരു ഇത് പറഞ്ഞില്ലേ, എനിക്കറിയാം വാണിയുടെ ഉത്തരവേശം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. ഒരു സിനിമയിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതിലൊക്കെയുള്ള ഈ ഹാസ്യരംഗങ്ങളുടെ ഒരു ബേസിക് ഒബ്ജക്റ്റീവ് എന്തായിരിക്കണം? ചിരിപ്പിക്കൽ മാത്രമാണോ അതോ?
ചിന്തിപ്പിക്കണം, ചിന്തിപ്പിക്കണം. കാരണം നമ്മൾ നാളെ ഇപ്പൊ ആൾദൈവങ്ങളുടെ ഒരു ഒരു പരമ്പര തന്നെയാണ്. ആൾദൈവങ്ങളുടെ പരമ്പര മാത്രമല്ല, നമ്മൾ അതിനെക്കുറിച്ച് എപ്പോഴും ഇപ്പൊ ഫോട്ടോ എവിടെ വേണേലും ഒട്ടിക്കും. ഇപ്പൊ വേണമെങ്കിൽ നമ്മൾ ഉടുപ്പിൽ വരെ, അതല്ലെങ്കിൽ എവിടെ നോക്കിയാലും ലോക്കറ്റ് ഇതില് അങ്ങനെയൊക്കെ ചർച്ച. ഈ ട്രെയിനിൽ പോകുമ്പോഴാ രസം. ഞാൻ അമ്മയുടെ ആളാണ്, ഞാൻ ശ്രീശ്രീയുടെ ആളാണ് എന്ന് പറയും. പിന്നെ പിന്നെ ആത്മീയ കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും. നമുക്ക് എന്തോരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ഈ ഈ ഒരു ഘട്ടത്തിൽ. ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ അതേ ആൾക്കാർ തന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അമൃത ഹോസ്പിറ്റലിൽ നടന്ന ഈ മനുഷ്യരുടെ മേലിൽ നടന്ന ഒരു ഈ അടുത്ത സമയത്ത് വലിയൊരു ഇഷ്യൂ ആയ മരുന്ന് പരീക്ഷണം, പത്തോളം പേർ മരിച്ചു. അപ്പോൾ അതൊന്നും ഒരിക്കലും നമ്മൾ പുറത്തേക്ക് വലിയ ഇതായിട്ട് വന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ യുക്തിപൂർവം വളരെ ആ കയറ്റിയ രീതിയൊക്കെ വളരെ സ്യൂട്ടായിട്ട് എനിക്കിത് തോന്നി.
ഓക്കെ, ഈ ഒരു
അല്ല, ഈ രംഗം കണ്ടപ്പോൾ ഒന്നുകൂടെ ജഗദീഷ് കുമാറിനെ കാണാൻ പറ്റിയുള്ള സന്തോഷം കൂടെ അറിയിച്ചോട്ടെ.
അതെ,
അദ്ദേഹത്തിനെ കാണാൻ നമുക്ക് ഒരുപാട് അദ്ദേഹത്തിൻ്റെ നല്ല നർമ്മ മുഹൂർത്തങ്ങൾ മനസ്സിലേക്ക് വന്നു. നല്ലൊരു സോഷ്യൽ മെസ്സേജ് കൊടുത്ത ഒരു കോമഡി സീൻ, അധികം ദൈർഘ്യമില്ലെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുത്തൊരു സീൻ സെലക്ട് ചെയ്തതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഓക്കെ. അപ്പോൾ ഈ വാണിക്ക് ജീവിതത്തിലെ ചിരിയുടെ മാർക്ക് എന്താണ് മാഡം?
ഞാൻ എട്ടര മാർക്ക് കൊടുക്കുന്നു.
എട്ടര. ബിനോയ് സർ?
എട്ടര മാർക്ക് തന്നെ.
എട്ടര.
ഇന്ന് മൊത്തത്തിൽ അങ്ങനെയാണ് നീങ്ങുന്നത്, എട്ടര മാർക്ക്.
ജീവിതത്തിലെ ചിരി എന്ന ഈ സെഗ്മെന്റിൽ Vani കിട്ടുന്ന ഇരുപത്തഞ്ചര മാർക്കാണ്.